ജോഷ്വാങ് അധ്യായം പത്ത് ജോഷ ജെറീകോയോടും അവിടുത്തെ രാജാവിനോടും പ്രവർത്തിച്ചതുപോലെ ആയി പട്ടണം പിടിച്ചടക്കി പരിപൂർണമായി നശിപ്പിക്കുകയും അതിൻ്റെ രാജാവിനെ വധിക്കുകയും ചെയ്തുവെന്നും ഗിവിയോനിലെ ജനങ്ങൾ ഇസ്രായേൽക്കാരുമായി ഒരു സമാധാന ഉണ്ടാക്കി അവരുടെ ഇടയിൽ ജീവിക്കുന്നുവെന്നും ജെറൂസലേം രാജാവായ അധോനി കേട്ടു അപ്പോൾ ജെറൂസലം നിവാസികൾ പരിഭ്രാന്തരായി കാരണം മറ്റേതൊരു രാജകീയ പട്ടണവും പോലെ ഗബയോനും ഒരു വലിയ പട്ടണമായിരുന്നു അത് ആയി പട്ടണത്തെക്കാൾ വലുതും അവിടുത്തെ ജനങ്ങൾ ശക്തന്മാരുമായിരുന്നു ജെറൂസലേം രാജാവായ അദോനി സദേഖ് ഹെബ്രോൺ രാജാവായ ഹോഹാമിനും യാർമുത്ത് രാജാവായ പിറാമിനും ലാഖിഷ് രാജാവായ ജഫിയായിക്കും എഗ്ലോൺ രാജാവായ ദബീറിനും ഈ സന്ദേശം അയച്ചു നിങ്ങൾ വന്ന് എന്നെ സഹായിക്കുക നമുക്ക് ഗിബയോനെ നശിപ്പിക്കാം അവർ ജോഷിയോടും ഇസ്രായേൽക്കാരോടും സമാധാനസന്ധി ചെയ്തിരിക്കുന്നു ജറൂസലേം ഹെബ്രോൺ യാർമുദ് ലാക്കിഷ് എഗ്ലോൺ എന്നിവയുടെ അധിപന്മാരായ അഞ്ച് അമൂര്യ രാജാക്കന്മാർ സൈന്യസമേതം ചെന്ന് ഗിബിയോനെതിരെ താവളമടിച്ച് യുദ്ധം ചെയ്തു ഗിബിയോനിലെ ജനങ്ങൾ ഗിൽഗാലിൽ പാളയമടിച്ചിരുന്ന ജോഷുവയെ അറിയിച്ചു അങ്ങയുടെ ദാസന്മാരെ കൈവിടരുതേ വേഗം വന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളെ സഹായിക്കുക എന്തെന്നാൽ മലമ്പ്രദേശത്ത് വസിക്കുന്ന അമൂര്യ രാജാക്കന്മാർ ഞങ്ങൾക്കെതിരായി സംഘടിച്ചിരിക്കുന്നു ഉടൻ തന്നെ ജോഷിയും ശക്തന്മാരും യുദ്ധവീരന്മാരുമായ എല്ലാവരും ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടു കർത്താവ് ജോഷിയോട് അരളി ചെയ്തു അവരെ ഭയപ്പെടേണ്ട ഞാൻ അവരെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്നിരിക്കുന്നു നിന്നോടെതിരിടാൻ അവരിൽ ആർക്കും സാധിക്കുകയില്ല ജോഷ ഗിൽഗാൽ നിന്ന് പുറപ്പെട്ട് രാത്രി മുഴുവൻ സഞ്ചരിച്ച് അവർക്കെതിരെ മിന്നലാക്രമണം നടത്തി ഇസ്രായേലിൻ്റെ മുമ്പിൽ അമോര്യർ ഭയവിഹിലരാകുന്നതിന് കർത്താവ് ഇടയാക്കി ഇസ്രായേൽക്കാർ ഗബിയോനിൽ വച്ച് അവരെ വകവരുത്തി ബെത്ഹോറോൺ ചുരത്തിലൂടെ അവരെ ഓടിക്കുകയും അസേക്കായാലും മക്കേതായാലും വെച്ച് നിശേഷം നശിപ്പിക്കുകയും ചെയ്തു അവർ ഇസ്രായേൽക്കാരിൽ നിന്നും പിന്തിരിഞ്ഞ് ഓടി ബെത്ഹോറോൺ ചുരമിറങ്ങുമ്പോൾ അവിടം മുതൽ അസേക്കാവരെ അവരുടെ മേൽ കർത്താവ് കന്മഴ വർഷിച്ചു അവർ മരിച്ചു വീണു ഇസ്രായേൽക്കാർ വാളുകൊണ്ട് കൊണ്ട് നിഗ്രഹിച്ചവരെക്കാൾ കൂടുതൽ പേർ കന്മഴകൊണ്ട് മരണമടഞ്ഞു കർത്താവ് ഇസ്രായേൽക്കാർക്ക് അമോര്യരെ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം ജോഷ അവിടുത്തോട് പ്രാർത്ഥിച്ചു അനന്തരം അവർ കേൾക്കെ പറഞ്ഞു സൂര്യ നീ ഗിബയോനിൽ നിശ്ചലമായി നിൽക്കുക ചന്ദ്ര നീ അയ്യലോൺ താഴ്വരയിലും നിൽക്കുക അവർ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുന്നതുവരെ സൂര്യൻ നിശ്ചലമായി നിന്നു ചന്ദ്രൻ അനങ്ങിയതുമില്ല യാഷാറിൻ്റെ പുസ്തകത്തിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ അങ്ങനെ ആകാശമധ്യേ ഒരു ദിവസം മുഴുവനും സൂര്യൻ അസ്തമിക്കാതെ നിന്നു കർത്താവ് ഒരു മനുഷ്യൻ്റെ വാക്കുകേട്ട് ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്ത ആ ദിവസം പോലെ ഒരു ദിവസം അതിനു മുൻപും പിൻപും ഉണ്ടായിട്ടില്ല അനന്തരം ഗിൽഗാലിലുള്ള പാളയത്തിലേക്ക് ജോഷയും അവനോടൊപ്പം ഇസ്രായേലും തിരികെ പോന്നു ആ അഞ്ച് രാജാക്കന്മാരും മിക്കേതായലുള്ള ഒരു ഗുഹയിൽ ഓടിയൊളിച്ചു അവർ ഗുഹയിൽ ഒളിച്ച കാര്യം ജോഷ അറിഞ്ഞു അവൻ പറഞ്ഞു ഗുഹയുടെ പ്രവേശനദ്വാരത്തിൽ വലിയ കല്ലുകൾ ഉരുട്ടിവെച്ച് കാവലേർപ്പെടുത്തുക നിങ്ങൾ നിങ്ങളവിടെ നിൽക്കരുത് ശത്രുക്കളെ ആക്രമിക്കുക പട്ടണങ്ങളിൽ പ്രവേശിക്കുവാൻ അവരെ അനുവദിക്കരുത് നിങ്ങളുടെ ദൈവമായ കർത്താവ് അവരെ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുന്നതുവരെ ജോഷയും ഇസ്രായേൽ ജനവും സംഹാരം തുടർന്നു ഏതാനും പേർ രക്ഷപ്പെട്ട് കോട്ടയിൽ അഭയം പ്രാപിച്ചു അനന്തരം ഇസ്രായേൽക്കാർ സുരക്ഷിതരായി മഖേദായിലെ പാളയത്തിൽ ജോഷയുടെ സമീപമെത്തി അവർക്കെതിരെ ആരും നാവനക്കിയില്ല അപ്പോൾ ജോഷ കൽപ്പിച്ചു ഗുഹയുടെ വാതിൽ തുറന്ന് ആ അഞ്ച് രാജാക്കന്മാരെയും എൻ്റെ അടുക്കൽ കൊണ്ടുവരുവൻ അവൻ പറഞ്ഞതനുസരിച്ച് ഗുഹയിൽ നിന്ന് ജെറൂസലം ഹെബ്രോൺ യാർമുദ് ലഖീഷ് എഗ്ലോൺ എന്നിവിടങ്ങളിലെ രാജാക്കന്മാരെ അവർ കൊണ്ടുവന്നു ജോഷ ഇസ്രായേൽ ജനത്തെ വിളിച്ചുകൂട്ടി തന്നോടൊപ്പം പോന്ന യോദ്ധാക്കളുടെ തലവന്മാരോട് പറഞ്ഞു അടുത്തു വന്ന് ഈ രാജാക്കന്മാരുടെ കഴുത്തിൽ ചവിട്ടുവിൻ അവർ അങ്ങനെ ചെയ്തു ജോഷുവ അവരോട് പറഞ്ഞു നിങ്ങൾ ഭയപ്പെടുകയോ ചഞ്ചലചിത്തരാവുകയോ വേണ്ട ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കുവിൻ നിങ്ങൾ നേരിടുന്ന എല്ലാ ശത്രുക്കളോടും ഇപ്രകാരം തന്നെ കർത്താവ് പ്രവർത്തിക്കും അനന്തരം ജോഷ അവരെ അടിച്ചു കൊന്ന് അഞ്ച് മരങ്ങളിൽ കെട്ടിത്തൂക്കി സായാന്നം വരെ ജഡം മരത്തിൽ തൂങ്ങിക്കിടന്നു എന്നാൽ സൂര്യാസ്തമയ സമയത്ത് ജോഷിയുടെ കൽപ്പനപ്രകാരം വൃക്ഷങ്ങളിൽ നിന്ന് അവ ഇറക്കി അവർ ഒളിച്ചിരുന്ന ഗുഹയിൽ കൊണ്ടുപോയിട്ടു അതിൻ്റെ വാതിൽക്കൽ വലിയ കല്ലുകൾ ഉരുട്ടിവച്ചു അത് ഇന്നും അവിടെയുണ്ട് അന്ന് തന്നെ ജോഷ മഖേദ പിടിച്ചടക്കി അതിനെയും അതിൻ്റെ രാജാവിനെയും വാളിനിരയാക്കി അവിടെയുള്ള എല്ലാവരെയും നിർമൂലമാക്കി ആരും അവശേഷിച്ചില്ല ജെറീകോ രാജാവിനോട് ചെയ്തതുപോലെ മഖേദാ രാജാവിനോടും അവൻ പ്രവർത്തിച്ചു അനന്തരം ജോഷയും ഇസ്രായേൽ ജനവും മക്കേദായിൽ നിന്ന് ലിബ്നായിലെത്തി അതിനെ ആക്രമിച്ചു ആ പട്ടണത്തെയും അതിൻ്റെ രാജാവിനെയും ഇസ്രായേൽക്കാരുടെ കൈകളിൽ കർത്താവ് ഏൽപ്പിച്ചു ആരും അവശേഷിക്കാത്ത വിധം അവർ എല്ലാവരെയും വാളിനിരയാക്കി ജെറീകോ രാജാവിനോട് ചെയ്തതുപോലെ ലിബ്ന രാജാവിനോടും അവൻ പ്രവർത്തിച്ചു ജോഷയും ഇസ്രായേൽ ജനവും ലിബ്നായിൽ നിന്ന് ലാക്കീഷിലെത്തി അതിനെ ആക്രമിച്ചു ലാക്കീഷിനെയും കർത്താവ് ഇസ്രായേൽക്കാരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തു രണ്ടാം ദിവസം അവനത് പിടിച്ചടക്കുകയും ലിബ്നായോട് ചെയ്തതുപോലെ അവിടെയുള്ള എല്ലാവരെയും വാളിനിരയാക്കുകയും ചെയ്തു ഗേസറിലെ രാജാവായ ഹോരാം ലാക്കീഷിന്റെ സഹായത്തിനെത്തി എന്നാൽ ആരും അവശേഷിക്കാത്ത വിധം ജോഷ അവനെയും അവൻ്റെ ജനത്തെയും സംഹരിച്ചു ജോഷയും ഇസ്രായേൽ ജനവും ലാക്കീഷിൽ നിന്ന് എഗ്ലോണിലെത്തി അതിനെ ആക്രമിച്ച് കീഴടക്കി അന്ന് തന്നെ അത് പിടിച്ചടക്കുകയും വാളിനിരയാക്കുകയും ചെയ്തു ലാക്കീഷിനോട് ചെയ്തതുപോലെ അവൻ അന്ന് തന്നെ അവരെയും നശിപ്പിച്ചു അതിനുശേഷം ജോഷയും ഇസ്രായേൽ ജനവും എഗ്ലോണിൽ നിന്ന് ഹെബ്രോണിലെത്തി അതിനെ ആക്രമിച്ചു അത് പിടിച്ചടക്കി അതിൻ്റെ രാജാവിനെയും അതിലെ പട്ടണങ്ങളെയും സർവ്വജനങ്ങളെയും വാളിനിരയാക്കി എഗ്ലോണിൽ പ്രവർത്തിച്ചതുപോലെ ഒന്നൊഴിയാതെ എല്ലാവരെയും നിശേഷം നശിപ്പിച്ചു ജോഷയും ഇസ്രായേൽ ജനവും ദബീറിൻ്റെ നേരെ തിരിഞ്ഞ്ഞ്ഞ്ഞ്ഞ്ഞ് അതിനെ ആക്രമിച്ചു അതിൻ്റെ രാജാവിനെയും സകല പട്ടണങ്ങളെയും പിടിച്ചടക്കി വാളിനിരയാക്കി അവിടെ ഒന്നും അവശേഷിച്ചില്ല ഹെബ്രോണിനോടും ലിബ്നായോടും അതിലെ രാജാവിനോടും പ്രവർത്തിച്ചതുപോലെ ദബീറിനോടും അതിലെ രാജാവിനോടും അവൻ പ്രവർത്തിച്ചു അങ്ങനെ എങ്ങനെ രാജ്യം മുഴുവനും മലംപ്രദേശങ്ങളെ നികബും താഴ്വരകളും കുന്നിൻ ചെരുവുകളും അവയിലെ രാജാക്കന്മാരോടൊപ്പം കീഴടക്കി ഒന്നൊഴിയാതെ എല്ലാ ജീവികളെയും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് നശിപ്പിച്ചു കാദേഷ് ബെർണിയ മുതൽ വരെയും ഘോഷൻ മുതൽ ഗബെയോൻ വരെയും ജോഷ പിടിച്ചടക്കി ഈ രാജാക്കന്മാരെയും അവരുടെ ദേശങ്ങളെയും ഒറ്റ പടയോട്ടത്തിൽ പിടിച്ചെടുത്തു എന്തെന്നാൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തു അതിനുശേഷം ജോഷയും ഇസ്രായേൽ ജനവും ഗിൽഗാലിൽ തങ്ങളുടെ പാളയത്തിലേക്ക് തിരിച്ചു പോന്നു